High Court Assistant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? Descriptive പരീക്ഷ എങ്ങനെ പരിശീലിക്കണം, എങ്ങനെ എഴുതണം എന്ന ആശങ്ക നിങ്ങൾക്കുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ആ സംശയത്തിനുള്ള ഉത്തരവുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും റാങ്ക് നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഭാഗമാണ് Descriptive എക്സാമിനേഷൻ. 60 മാർക്കിനാണ് ചോദ്യം. 60 മിനിറ്റ്, ഒരു മണിക്കൂറാണ് പരീക്ഷ എഴുതാനുള്ള സമയം. 3 ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം. ഒന്നാമത്തേത് പ്രസിയാണ്, രണ്ടാമത്തേത് റീഡിംഗ് കോംപ്രിഹെൻഷനാണ്, മൂന്നാമത്തേത് എസ്സേ ആണ്. ഈ Descriptive പരീക്ഷ ഒബ്ജക്റ്റീവ് പരീക്ഷ നടക്കുന്നതിൻ്റെ അതേ ദിവസം തന്നെ, നടക്കുന്ന അതേ ദിവസം തന്നെയാണ് പരീക്ഷ നടക്കുന്നത്. ചോദ്യപേപ്പറിൽ ഉത്തരം എഴുതാനുള്ള സ്ഥലമുണ്ടാകും, അവിടെയായിരിക്കും നിങ്ങൾ ഉത്തരം എഴുതുന്നത്. ഒന്നാമത്തത് പ്രസിയാണ്. എത്ര മാർക്കിനാണ് ഈ പ്രസി, റീഡിംഗ് കോംപ്രിഹെൻഷൻ, അതുപോലെ തന്നെ എസ്സേ? നമുക്കറിയാം പ്രസി 10 മാർക്കിനാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുത്ത് പരിശോധിച്ചാൽ പ്രസി 10 മാർക്കിനാണ്, റീഡിംഗ് കോംപ്രിഹെൻഷൻ 20 മാർക്കിനാണ്, എസ്സേ 30 മാർക്കിനാണ് ചോദിക്കുന്നത്. ഇനി പ്രസിയിലേക്ക് വരാം. ഒരു പാസേജ് തരും, അതിൻ്റെ മൂന്നിലൊന്നായിട്ട് സംഗ്രഹിക്കണം. 1/3, എക്സാക്ട് 1/3 എഴുതണം. ഇത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. എപ്പോഴും നമ്മൾ അത് റിപ്പോർട്ട് ചെയ്യുന്ന പോലെ എഴുതുക. അതുപോലെ തന്നെ സ്വന്തം സെന്റൻസ് കൂടുതലായിട്ട് ഉപയോഗിക്കുക, സിമ്പിൾ സെന്റൻസ് ഉപയോഗിക്കുക, ഒരു ഹെഡിങ് കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് 10 മാർക്കാണ്. നിങ്ങളത് പരിശീലിച്ചാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ 10 മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. രണ്ടാമത് റീഡിംഗ് കോംപ്രിഹെൻഷനിലേക്ക് വരുമ്പം 20 മാർക്കിനാണ്. ഒരു പാസേജ് തരും. കഴിഞ്ഞ തവണ തന്നത് ലോ റിലേറ്റഡ് ആയിട്ടുള്ളൊരു പാസേജ് ആണ്. എന്നിട്ട് 10 ചോദ്യങ്ങൾ ചോദിക്കും. 10 ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം എഴുതുമ്പോൾ നമുക്ക് ഒരു ചോദ്യത്തിന് 2 മാർക്ക് വെച്ചാണ്, ടോട്ടൽ 20 മാർക്ക്. അവർ വേർഡ് ലിമിറ്റ് പറയുന്നുണ്ട്, 3 സെന്റൻസിൽ കൂടാൻ പാടില്ല. 3 സെന്റൻസ് വേണമെങ്കിൽ കുറയാം, ഒരിക്കലും 3 സെന്റൻസിൽ കൂടാൻ പാടില്ല. അതായത് നമുക്ക് പാസേജിലെ വരികൾ അതുപോലെ കോപ്പി അടിച്ചു വെക്കാൻ പലപ്പോഴും പറ്റില്ല. അത് മാത്രമല്ല, കഴിഞ്ഞ തവണ അവസാനം ചോദിച്ച 2 ചോദ്യങ്ങൾ ലോ റിലേറ്റഡ് ആയിട്ടുള്ള 2 വൊക്കാബുലറി കൂടിയായിരുന്നു. അത് ആ പാസേജിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് നിലവാരമുള്ളത് തന്നെ നമ്മൾ പ്രതീക്ഷിക്കണം. 3 സെന്റൻസിൽ കൂടാനും പാടില്ല. 20 മാർക്കിനാണ് റീഡിംഗ് കോമ്പിനേഷൻ. അടുത്ത എസ്സേയിലേക്ക് വരാം. എസ്സേ 2 എസ്സേ ആണ് കഴിഞ്ഞ തവണ ചോദിച്ചത്. സ്ഥലം പറയുന്നത് അല്ലെങ്കിൽ വേർഡ് ലിമിറ്റ് പറയുന്നത് 150 വേർഡ്സ് ആണ്. അവിടെ സ്ഥലം കൊടുത്തിട്ടുണ്ട്. 3 എസ്സേ തരും, നമ്മൾ എഴുതേണ്ടത് 2 എസ്സേ ആണ്. കഴിഞ്ഞ തവണ വന്ന എസ്സേ നമുക്കൊന്ന് പരിചയപ്പെടാം. 1 ഹൈബ്രിഡ് എഡ്യൂക്കേഷൻ, 2 media trial, 3 role of judiciary in good governance. Law related ആയിട്ടുള്ള ഒരു ചോദ്യം എന്തായാലും ഉണ്ടായിരിക്കും. ഈ മീഡിയ ട്രയലും അതിന് അനുബന്ധമായിട്ടുള്ളൊരു ടോപ്പിക് തന്നെയാണ്. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാനാണ് പരീക്ഷയ്ക്ക് ചോദിച്ചത്.
15 + 15 30 മാർക്കാണ്. പലരുടെയും സംശയമാണ് എസ്സേ എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്, ഇതിന് ബുക്സ് വല്ലതും അവൈലബിൾ ആണോ? നമ്മുടെ ഈ High Court Assistant എക്സാമിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ റെലവെന്റ് ആയിട്ടുള്ളതും ലോ റിലേറ്റഡ് ആയിട്ടുള്ളതുമായ ചോദ്യങ്ങളാണ് എസ്സേക്ക് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ സെലക്ട് ചെയ്തൊരു 15ഓ 20ഓ എസ്സേ പഠിച്ചു വെക്കുക എന്നുള്ളതാണ് ഈ ലാംഗ്വേജ് പ്രോബ്ലം ഉള്ളവർക്ക് ഇത് പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ഏതൊക്കെ എസ്സേസ് വരാം? ഞാൻ കുറച്ച് പ്രഡിക്ഷൻസ് പറയാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ hybrid education, role of judiciary in good governance, media trial, ഇതൊക്കെ ഇപ്പോഴും റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. കോവിഡ് സമയത്ത് ചോദിച്ചത് education during Covid in India എന്നും പറഞ്ഞൊരു ചോദ്യം ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഈ യൂണിഫോം സിവിൽ കോഡ്, അത് റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. നമ്മൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യോ റിലീജിയസ് അതുപോലെ തന്നെ എക്കണോമിക് ആയിട്ടുള്ള സിനറിയോ അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനാദ്യം വേണ്ടത് ഹിന്ദു എഡിറ്റോറിയൽ വായിച്ചിരിക്കുക എന്നാണ്. നമ്മൾ എസ്സേ തയ്യാറാക്കുമ്പോൾ ഹിന്ദു എഡിറ്റോറിയലിന്റെ റോൾ എന്താണ്? ഇപ്പൊ എഡിറ്റോറിയലിൽ വരുന്ന എല്ലാ ആർട്ടിക്കിളും ഒരുപോലെ ഇമ്പോർട്ടന്റ് അല്ല നമ്മളെ സംബന്ധിച്ച്. അവിടെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള പല കാര്യങ്ങളും കാണും. നമ്മൾ എസ്സേ എഴുതുമ്പോൾ ഒരിക്കലും നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് നമുക്ക് എസ്സേ എഴുതാൻ പറ്റില്ല. ഇവിടെ ലാംഗ്വേജും വേണം, അതുപോലെ തന്നെ നമുക്ക് ഫാക്റ്റും വേണം. രണ്ടും കൂടെ ആവശ്യമാണ്. ഏതെങ്കിലും ഒരെണ്ണം കൊണ്ടൊരു കാര്യമില്ല. ഇപ്പൊ നിങ്ങൾ നല്ലതുപോലെ ഇംഗ്ലീഷ് എഴുതുന്ന ഒരാളാണ്, പക്ഷെ അതുമാത്രം പോരാ, മറിച്ച് നിങ്ങൾക്കൊരു സബ്ജക്റ്റിനെ കുറിച്ച് നല്ല നോളജ് വേണം. അവിടെ ഹിന്ദു എഡിറ്റോറിയൽ നിങ്ങളെ സഹായിക്കും. ഈ അടുത്ത സമയത്ത് വന്ന, അതായത് ഏപ്രിൽ മാസത്ത് വന്ന രണ്ട് എഡിറ്റോറിയൽ, എനിക്ക് ഏറ്റവും റെലവെന്റ് ആണെന്ന് തോന്നിയ എസ്സേ ടോപ്പിക്കിന് പറ്റിയ രണ്ട് എഡിറ്റോറിയൽ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഒന്ന്, ഏപ്രിൽ 3-ാം തീയതി വന്ന ഒരു എഡിറ്റോറിയൽ ഉണ്ട്. എഡിറ്റോറിയൽ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ ലക്ഷ്മി ജയകുമാർ എഴുതിയ gone too soon the subject of youth suicide in India. അതായത് ഇന്ത്യയിൽ ചെറുപ്പക്കാരുടെ ആത്മഹത്യ കൂടുന്നതിന്റെ കാരണങ്ങളും അതിന്റെ റെമഡിയും പങ്കുവെക്കുന്നു. അത് റെലവെന്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. രണ്ടാമതായി ഏപ്രിൽ 10-ാം തീയതി വന്ന മറ്റൊരു എഡിറ്റോറിയൽ ഉണ്ട്. അത് എഴുതിയിരിക്കുന്നത് ഡോക്ടർ സൗമ്യ സ്വാമിനാഥാണ്. അതിന്റെ ടൈറ്റിൽ ഇങ്ങനെ പറയുന്നു, ക്ലൈമറ്റ് ചേഞ്ച് അല്ലെങ്കിൽ climate crisis is not gender neutral എന്നാണ് പറയുന്നത്. അതും ഈ ക്ലൈമറ്റ് ക്രൈസിസിനെ കുറിച്ചും അതുപോലെ തന്നെ ജെൻഡർ ന്യൂട്രലിനെ കുറിച്ചും സംസാരിക്കുന്ന ഒരു ഭാഗമാണ്. ഇങ്ങനെയുള്ള റെലവെന്റ് ആയിട്ടുള്ള എഡിറ്റോറിയൽ നിർബന്ധമായിട്ടും വായിച്ചിരിക്കണം. എഡിറ്റോറിയൽ വായിക്കുന്നതിന്റെ മറ്റൊരു ഗുണം നമുക്ക് ഒബ്ജക്റ്റീവ് പരീക്ഷയിൽ വൊക്കാബുലറി സെറ്റാക്കാനും സഹായിക്കും. കാരണം റെലവെന്റ് ആയിട്ടുള്ള ഒരുപാട് വൊക്കാബുലറിയും ചോദിക്കാറുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒരുപാട് പേര് എന്നോട് ചോദിച്ച ഒരു സംശയമാണ്. ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാൻ, പ്രത്യേകിച്ച് എസ്സേ എഴുതാനും പ്രസി ചുരുക്കി എഴുതാനും അതുപോലെ തന്നെ റീഡിംഗ് കോമ്പ്രിഹെൻഷൻ ക്വസ്റ്റ്യൻസ് സ്വന്തമായിട്ട് എഴുതാനും ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാൻ എന്തൊക്കെയാണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഞാൻ കുറച്ച് ടിപ്സ് കുറഞ്ഞ വാക്കുകളിൽ പറഞ്ഞുതരാം. ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, you should be a reader.
നിങ്ങൾ തീർച്ചയായിട്ടും പത്രം വായിച്ചിരിക്കുക, അല്ലെങ്കിൽ റെലവൻ്റ് ആയിട്ടുള്ള എസ്സേസ് ഒക്കെ നിർബന്ധമായിട്ടും വായിച്ചിരിക്കുക. Today a reader, tomorrow a leader എന്നൊരു പ്രയോഗം തന്നെയുണ്ട്. തീർച്ചയായിട്ടും ആദ്യം ചെയ്യേണ്ട കാര്യം നിങ്ങൾ ഒരു നല്ല വൊറേഷ്യസ് റീഡർ ആയിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ ഹിന്ദു എഡിറ്റോറിയൽ പോലുള്ള ആർട്ടിക്കിൾ വായിക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട വൊക്കാബുലറി കളക്ട് ചെയ്യണം. പോയിന്റ് നമ്പർ 2, ബിൽഡിംഗ് വൊക്കാബുലറി എന്നാണ്. അടുത്ത പോയിന്റ് എന്താന്ന് ചോദിച്ചാൽ, നിങ്ങൾ വായിച്ച് റെലവൻ്റ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഫയൽ ചെയ്ത് സൂക്ഷിക്കുക എന്നുള്ളത് നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. File the newspaper details. നാലാമത്തെ പോയിന്റ് ആയിട്ട് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത് കോട്ട്സ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം മഹാന്മാരായ ആൾക്കാർ പറഞ്ഞ റെലവൻ്റ് ആയിട്ടുള്ള കോട്ടുകളുണ്ട്. എന്തിനാണ് നമ്മൾ ഇത് കളക്ട് ചെയ്യുന്നത്? എപ്പോഴും ഒരു എസ്സേ എഴുതി തുടങ്ങുമ്പോൾ ഒരു കോട്ടോട് കൂടി തുടങ്ങുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉള്ളവർക്ക് അത് അതിജീവിക്കാൻ ഇത് സഹായിക്കുന്നതായിരിക്കും. അടുത്ത അഞ്ചാമത്തെ പോയിന്റ് ആയിട്ട് വരുന്നത് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ്. നിരന്തരം പ്രസി ചോദ്യങ്ങൾ, റീഡിംഗ് കോംപ്രിഹെൻഷൻ ചോദ്യങ്ങൾ, എസ്സേ ചോദ്യങ്ങൾ നിങ്ങൾ പരിശീലിച്ചിരിക്കണം. അതായത് ഒരു ഹിന്ദു എഡിറ്റോറിയൽ വായിച്ചു കഴിഞ്ഞാൽ അതിനെ ബേസ് ചെയ്ത് സ്വന്തമായിട്ട് എസ്സേ എഴുതാനും അത് ആരെ കൊണ്ടെങ്കിലും കൃത്യമായിട്ട് കറക്റ്റ് ചെയ്യിച്ച് മേടിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു 20 എസ്സേ നിങ്ങൾ സ്വയം പ്രാക്ടീസ് ചെയ്യേണ്ടിയിരിക്കുന്നു. അടുത്ത പോയിന്റ് ആയിട്ട് പറയുന്നത് prepare essays of your own. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ തന്നെ നിങ്ങളൊരു ടോപ്പിക് സെലക്ട് ചെയ്ത് സ്വന്തമായിട്ട് എസ്സേസ് പ്രിപ്പയർ ചെയ്യാനുള്ളൊരു കഴിവും നിങ്ങൾക്കുണ്ടായിരിക്കണം. അവസാനത്തെ പോയിന്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത് avoid spelling mistake, avoid grammar mistake, അതുപോലെ തന്നെ ഹാൻഡ് റൈറ്റിംഗിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം ഒരു ഒബ്ജക്റ്റീവ് എക്സാം മാത്രം എഴുതിയായിരിക്കും നിങ്ങൾക്ക് പരിചയമുള്ളത്, അവിടെ നിങ്ങൾ കറപ്പിച്ചാൽ മതി. പക്ഷെ നല്ല ഹാൻഡ് റൈറ്റിംഗ് Descriptive എക്സാമിനേഷൻ ഒരു മുതൽക്കൂട്ടാണ്, മാർക്ക് കൂടുതൽ കിട്ടാൻ സഹായിക്കും. സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഗ്രാമർ മിസ്റ്റേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. You can use simple words, simple sentence. ഒരിക്കലും കട്ടി വാക്കുകളോ ഒരു സ്റ്റാൻഡേർഡ് ലാംഗ്വേജോ ഒന്നും അവിടെ പ്രസക്തമല്ല. ഇപ്പൊ എസ്സേ എഴുതുമ്പം പോയിന്റ്സ് ഉണ്ടോ, എഴുതിയിരിക്കുന്നത് തെറ്റാതെയാണോ എന്നവർ ചെക്ക് ചെയ്യും. അത് മാത്രമേ ആ വാല്യുവേഷനിൽ വരികയുള്ളൂ. തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ ഓരോന്നും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ Descriptive പരീക്ഷ സിമ്പിൾ ആയിരിക്കും. നിങ്ങൾക്ക് Descriptive പരീക്ഷയിലെ ലാംഗ്വേജ് പ്രോബ്ലം ഒഴിവാക്കാൻ കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന High Court Assistant സ്വപ്ന ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാനും സാധിക്കും. കേരളത്തിലെ ഏറ്റവും മികച്ച ട്രെയിനിങ് ആണ് ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് entri നൽകിക്കൊണ്ടിരിക്കുന്നത്. ഞാനാണ് ഈ കോഴ്സ് ലീഡ് ചെയ്യുന്നത്. എന്നോടൊപ്പം വളരെ വിദഗ്ധരായിട്ടുള്ള എല്ലാ സബ്ജക്റ്റുകൾക്കും വളരെ വിദഗ്ധരായിട്ടുള്ള ലീഗൽ വൊക്കാബുലറി എക്സ്പെർട്ട് ആയിട്ടുള്ളവർ വരെ നമ്മളോടൊപ്പമുണ്ട്. തീർച്ചയായിട്ടും High Court Assistant ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ കോഴ്സിന്റെ ഭാഗമാകുക. ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ പരീക്ഷ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ 100 ദിവസങ്ങളുണ്ട്. ഈ 100 ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് Descriptive ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളും കവർ ചെയ്യാൻ സാധിക്കും. ഞാൻ നയിക്കുന്ന ഒരു ഗോൾഡ് ബാച്ച് ഈ വരുന്ന മെയ് 6-ാം തീയതി ആരംഭിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ കോഴ്സിന്റെ ഭാഗമാകുക, ഞങ്ങളോടൊപ്പം ചേരുക. നമുക്കൊരുമിച്ച് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാം.